ക്രിക്കറ്റ് കളി നടക്കുന്നതിനിടെ ഗ്രൗണ്ടിൽ വൻ ചുഴലിക്കാറ്റ്. അടുപ്പിച്ച് മൂന്ന് തവണയാണ് ചുഴലിക്കാറ്റുണ്ടായത്.
പൂജപ്പുര മൈതാനത്ത് നിങ്ങൾ ആരും കാണാത്തൊരു കാഴ്ച വിരുന്ന് ഇവിടെ തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആഹാ, ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല പൂജപ്പുര മൈതാനത്ത്. ഇത്രയും മനോഹരമായൊരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association. What a beauty! സന്തോഷം അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കറങ്ങുന്നതിനകത്ത് സന്തോഷം ഉണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് നോക്കട്ടെ. മൈതാനം വൃത്തിയാക്കുന്നതിനുള്ളൊരു പുതിയ സംവിധാനം ഇവിടെ.
ദാ വീണ്ടും വീണ്ടും അളിയാ, വീണ്ടും ചുഴലി, വീണ്ടും ചുഴലി, വീണ്ടും ചുഴലി.
തിരുവനന്തപുരം പൂജപ്പുര ഗ്രൗണ്ടിലാണ് ചുഴലിക്കാറ്റ് വീശിയത്.
പൂജപ്പുര മൈതാനത്ത് നിങ്ങൾ ആരും കാണാത്തൊരു കാഴ്ച വിരുന്ന് ഇവിടെ തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആഹാ, ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല പൂജപ്പുര മൈതാനത്ത്. ഇത്രയും മനോഹരമായൊരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association. What a beauty! സന്തോഷം അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കറങ്ങുന്നതിനകത്ത് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് നോക്കട്ടെ. മൈതാനം വൃത്തിയാക്കുന്നതിനുള്ളൊരു പുതിയ സംവിധാനം ഇവിടെ ഞങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഏവരും ഇതൊന്ന് കാണുക. ഒരു ഗ്രൗണ്ട് എങ്ങനെ വൃത്തിയാക്കാമെന്നത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.
Malayalam television, Thiruvananthapuram.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.